നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പഴയന്നൂർ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ആറാട്ട് നടന്നു. രാവിലെ കാഴ്ച ശിവേലിക്ക് ശേഷമാണ് ഉത്സവത്തിന്റെ പ്രത്യേക ചടങ്ങായ ആറാട്ട് എഴുന്നള്ളിപ്പ് നടന്നത്.
പഴയന്നൂർ അന്നപൂർണേശ്വരി ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് നടന്നു. ഉത്സവ സമാപന ദിവസത്തിൽ രാവിലെ ക്ഷേത്രത്തിൽ കാഴ്ച ശീവേലിക്ക് ശേഷമാണ് ഉത്സവത്തിന്റെ പ്രത്യേക ചടങ്ങായ ആറാട്ട് എഴുന്നള്ളിപ്പ് നടത്തിയത്. പള്ളിപ്പുറത്തപ്പന്റെയും ഭഗവതിയുടെയും വിഗ്രഹങ്ങൾ കിഴക്കേച്ചിറയിൽ എത്തിച്ച ശേഷം മഞ്ഞളിൽ നീരാടി ആറാട്ട് നടത്തി. ദേവീദേവന്മാരുടെ ആറാട്ടിന് ശേഷമാണ് ഭക്തജനങ്ങളും കുളത്തിലേക്ക് ചാടി നീരാട്ട് നടത്തിയത്. നീരാട്ടിന് ശേഷം കരയ്ക്ക് കയറുന്ന ഭഗവാനെയും ഭഗവതിയെയും നിറപറയും നിലവിളക്കും വെച്ച് സ്വീകരിച്ചു. തുടർന്ന് ക്ഷേത്രത്തിന് ചുറ്റും ഇരുപത്തിയൊന്ന് പ്രദക്ഷിണമുണ്ടായി. ആറാട്ട് ദിവസത്തിലെ മറ്റൊരു പ്രത്യേകതയായ അഞ്ഞനം സ്ത്രീ പുരുഷ ഭേദമില്ലാതെ കണ്ണിലെഴുതുന്നതും ഉത്സവ സമാപന ദിവസത്തിലെ പ്രത്യേകതയാണ്. ആറാട്ട് ദിനത്തിൽ ക്ഷേത്ര ദർശനത്തിനായി നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. C C V news, Pazhayannur.